എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചാണക്യാചാര്യൻ, വിദുരർ, ഭർതൃഹരി, ശുക്രാചാര്യൻ ഈ നാല് മഹാന്മാരുടെ നീതിശാസ്ത്രങ്ങൾ ലോകത്തിൽ ഏറ്റവും പ്രശസ്തമായതാണ്. എല്ലാ നീതിശാസ്ത്രങ്ങളിലും അതിൻ്റേതായ ശ്രേഷ്ഠത ഉൾക്കൊള്ളുന്നു. ഈ അധ്യായത്തിൽ ശുക്രാചാര്യൻ്റെ നീതിശാസ്ത്ര ഗ്രന്ഥമായ ശുക്രനീതി എന്ന ഗ്രന്ഥത്തിലെ ഒരു ശ്ലോകത്തെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീ ശുക്രാചാര്യരെ പറ്റി അറിയാമല്ലോ. ദേവന്മാരുടെ ഗുരു ബൃഹസ്പതി ആണെങ്കിൽ അസുരന്മാരുടെ ഗുരുനാഥൻ ശ്രീ ശുക്രാചാര്യനാണ്. അദ്ദേഹം അസുരന്മാർക്ക് യുദ്ധങ്ങളിൽ ഏർപ്പെടാനുള്ള കഴിവ് മാത്രമല്ല നൽകിയത്, ഇന്ദ്രന്റെ സിംഹാസനം വരെ കീഴടക്കാനുള്ള കഴിവുള്ളവരാക്കി മാറ്റിയിരുന്നു. ശ്രീ ശുക്രാചാര്യൻ അസുരഗുരു ആണെങ്കിലും അദ്ദേഹം എഴുതിയ നീതിശാസ്ത്രം അസുരന്മാർക്കും മനുഷ്യർക്കും മാത്രമല്ല ദേവന്മാർക്കും ഗുണപ്രദമായിരുന്നു അത്രേ. ശ്രീ ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞത് ഈ മൂന്ന് പേരോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയോ തർക്കിക്കുകയോ ചെയ്യരുതെന്ന്, പ്രത്യേകിച്ച് ചില സ്ത്രീകളോട്. അവരോട് തർക്കിക്കാനോ വാദപ്രതിവാദത്തിനോ പോകുന്നവർ ഏറ്റവും വലിയ വിഡ്ഢികളായി മാറുന്നു. ഒരു ബുദ്ധിമാനായ വ്യക്തിക്ക് ഇക്കാര്യം നന്നായി അറിയാം, അവർക്ക് ആരോടാണ് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന്, അതുപോലെ ആരിൽ നിന്നുമാണ് ഉപദേശം സ്വീകരിക്കേണ്ടതെന്ന്, അതുപോലെ ആരോടാണ് ചോദ്യം ചോദിക്കേണ്ടതെന്ന്, അതുപോലെ ആരോടൊപ്പമാണ് മഹത്വപൂർണമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതെന്ന്. ബുദ്ധിമാനായ വ്യക്തി ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പരിണാമങ്ങളെപ്പറ്റി ചിന്തിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ചില വ്യക്തികൾക്ക് ഇതുപോലും അറിയില്ല അവർക്ക് ആരോടാണ് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന്, തർക്കിക്കേണ്ടതെന്ന്, ആരോടാണ് ചർച്ച ചെയ്യേണ്ടതെന്ന്. അവർക്ക് ആരെ കിട്ടിയാലും മതി, സംസാരിക്കാനും കാര്യങ്ങൾ പങ്കുവയ്ക്കാനും തുടങ്ങും. മറ്റേയാൾക്ക് അവർ പറയുന്നത് ഇഷ്ടമാകുന്നുണ്ടോ അതോ ഇല്ലയോ എന്ന കാര്യം പോലും ഇവർ ചിന്തിക്കാറില്ല. അവരുടെ പരാക്രമങ്ങളെപ്പറ്റിയും അവർക്കുണ്ടായ അനുഭവങ്ങളെപ്പറ്റിയും വിവരിക്കാൻ തുടങ്ങും. ഇങ്ങനെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഉള്ളിൽ പരിഹാസം വരും. അതുപോലെ പിന്നീട് അവരെ കാണുമ്പോൾ ഒഴിഞ്ഞു പോകാനും ശ്രമിക്കും, അല്ലെങ്കിൽ മുഖം തിരിച്ചു കളയും. ഇതുപോലെ ചില സ്ത്രീകളെ പറ്റിയും ശുക്രാചാര്യൻ പറയുന്നു. ചില സ്ത്രീകളോട് സംസാരിക്കുന്നത് തന്നെ ചിലപ്പോൾ വലിയ അബദ്ധമായി മാറും. കാരണം സംസാരത്തിലൂടെയും തങ്ങളുടെ ചേഷ്ടകളിൽ കൂടിയും പുരുഷന്മാരുടെ ഉള്ളിലിരിപ്പ് വെളിയിൽ കൊണ്ടുവരും. അതിന് ചിലർക്ക് പ്രത്യേക കഴിവുമുണ്ടായിരിക്കും.
അവരുടെ വാക്കുകളിൽ ചില വിഡ്ഢികൾ അകപ്പെട്ടു പോകാറുണ്ട്. പിന്നീട് കുറേ കാലം കഴിഞ്ഞായിരിക്കും ആ പുരുഷന്മാർക്ക് അതൊരു വലിയ അബദ്ധമായി പോയെന്ന് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ടാണ് ശ്രീ ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ ആരോടാണ് ചർച്ച, തർക്കം, വാദപ്രതിവാദം ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞത്. വലിയ വില നൽകേണ്ടി വരും. ശ്രീ ശുക്രാചാര്യൻ മൂന്ന് പേരോട് തർക്കം, വാദപ്രതിവാദം, സംസാരം, അതുപോലെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുക ഇതൊന്നും പാടില്ല എന്ന് പറയുന്നു. ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞതെന്തെന്ന് നോക്കാം. സ്വജനേർന വിരുദ്ധേത് ന സ്പർദ്ധേത് ബലിയസ ന കുര്യാത് സ്ത്രീബാലവൃദ്ധ മൂർഖേഷു ച വിവാദനം. ഈ ശ്ലോകത്തിൻ്റെ പൂർണ്ണ സാരാംശം എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് സ്വന്തക്കാരുമായുള്ള ശത്രുത. ശ്രീ ശുക്രാചാര്യൻ പറഞ്ഞത്, ബുദ്ധിമാനായ മനുഷ്യൻ ഒരിക്കലും കുടുംബത്തിലെ അംഗങ്ങളോട്, അതുപോലെ ബന്ധുക്കളോട്, കുടുംബത്തിലെ മറ്റ് വേണ്ടപ്പെട്ടവരോട് ഇവരോടൊന്നും മനഃപൂർവ്വം ശത്രുതയുണ്ടാക്കുകയില്ല. ഇത് ഒരു വലിയ അബദ്ധമായിരിക്കും. വ്യക്തി ബന്ധുക്കളോട് വാദപ്രതിവാദത്തിലേർപ്പെടുമ്പോഴും കോപം ഉള്ളിലുണ്ടാകാതെ നോക്കണം. പകരം ശാന്തതയോടെ അത് പരിഹരിച്ചു വിടുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അവനൊരു വലിയ മൂഢനായിരിക്കും. ഇങ്ങനെ കുടുംബാംഗങ്ങളുമായി ശത്രുത പുലർത്തുന്ന വ്യക്തി ഒരിക്കൽ കുടുംബത്തിൻ്റെ പേര് കളങ്കപ്പെടുത്തുന്നു. അടുത്തത് തന്നെക്കാളും ബലവാനോട് ഏറ്റുമുട്ടുക. ചില വ്യക്തികൾ എതിരാളികളുടെ ശക്തി മനസ്സിലാക്കിയതിനു ശേഷവും ഒരു പ്ലാനിങ്ങുമില്ലാതെ ശൗര്യം കാണിച്ചുകൊണ്ട് തന്നേക്കാളും ബലമുള്ള വ്യക്തിയോട് ഏറ്റുമുട്ടാൻ തുടങ്ങും. അവൻ ഒരു വലിയ വിഡ്ഢിയായിരിക്കും. ഈ മൂഢന്മാർ ക്രോധാധിക്യത്താൽ വേഗം തന്നെ അവരോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നു. ഇങ്ങനെ ആലോചിക്കാതെ എടുത്തു ചാടുന്നവർക്ക് നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുപോലെ മറ്റൊരു കാര്യം, വ്യക്തി മറ്റുള്ളവരോട് തന്നെ താരതമ്യപ്പെടുത്താൻ പാടില്ല. ഉദാഹരണത്തിന്, ഒരു ധനികനായ വ്യക്തിയുടെ വസ്ത്രധാരണവും മറ്റും കണ്ടിട്ട് അതുപോലെയുള്ള വസ്ത്രം ധരിക്കണമെന്ന് മോഹം മനസ്സിൽ ഉണ്ടാവരുത്. ഇത് പാടില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അവൻ എന്താണോ പ്രതീക്ഷിച്ചത് അത് ലഭിക്കുകയുമില്ല, പകരം കാശും നഷ്ടമാകും. അതായത് കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന്. ചിലരൊക്കെ ഇ എം ഐയിൽ വലിയ ഫോണും വലിയ വണ്ടിയും വാങ്ങുന്നത് കണ്ടിട്ടില്ലേ? വേണ്ട എന്നല്ല പറയുന്നത്, താങ്ങാനാകുന്നത് മാത്രം പോരെ എന്നാണ് ചോദിക്കുന്നത്. അടുത്തത് ശുക്രാചാര്യൻ പറയുന്നത്, ഈ മൂന്ന് പേരോട് തർക്കിക്കാനോ വാദപ്രതിവാദത്തിൽ ഏർപ്പെടാനോ പാടില്ല എന്ന്.
ആദ്യത്തേത് കുട്ടികളോട്. ഏതെങ്കിലും കുട്ടികളോട് ഗംഭീരമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും വാദപ്രതിവാദത്തിൽ ഏർപ്പെടുന്നതും വിഡ്ഢിത്തരമാണ്. കാരണം കുട്ടികൾക്ക് കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള മാനസിക വികാസം ഉണ്ടായിട്ടില്ല. കുട്ടികളോട് തർക്കിക്കാൻ നിൽക്കുന്നതും അതുപോലെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നതും മണ്ടത്തരം തന്നെയായിരിക്കും. കാരണം അവർക്ക് മാനത്തെക്കുറിച്ചും അപമാനത്തെക്കുറിച്ചും ഒരു അറിവും ഉണ്ടാകില്ല. എന്നാൽ ബാലന്മാരോട് ഇങ്ങനെ ചെയ്യുന്നവർ തീർച്ചയായും അപമാനിതരാകും. അടുത്തത് വൃദ്ധർ. ശ്രീ ശുക്രാചാര്യൻ പറയുന്നത് വൃദ്ധരായവരോട് തർക്കിക്കുകയും വാദപ്രതിവാദത്തിൽ ഏർപ്പെടുന്നതും മണ്ടത്തരമാണെന്ന്. കാരണം വൃദ്ധജനങ്ങൾക്ക് ഓർമ്മ അധിക നേരത്തേക്ക് നിലനിൽക്കില്ല. അതുപോലെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും സമയമെടുക്കും. ഏതെങ്കിലും വ്യക്തി വൃദ്ധന്മാരോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ട് സമയം നശിപ്പിക്കുകയാണെങ്കിൽ അവനെയും വിഡ്ഢിയെന്നേ വിളിക്കാനാവൂ. മൂന്നാമത്തേത് ചാരിത്രഹീനരായ സ്ത്രീകൾ. ശ്രീ ശുക്രാചാര്യൻ പറയുന്നത് ചാരിത്രഹീനരായ സ്ത്രീകളോട് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും വാദപ്രതിവാദത്തിനോ തർക്കത്തിനോ നിൽക്കരുത്. കാരണം അവർക്ക് മാനാഭിമാനത്തിൻ്റെയോ അപമാനത്തിൻ്റെയോ ഭയമുണ്ടാവില്ല. ഇങ്ങനെയുള്ള സ്ത്രീകളോട് വാദപ്രതിവാദത്തിനോ മറ്റോ ചെന്നാൽ അവർ മനഃപൂർവ്വം തന്നെ നിങ്ങളെ മാനഹാനി വരുത്തിയേക്കാം. ചിലപ്പോൾ എല്ലാവരുടെ മുന്നിലിട്ട് നിങ്ങളെ നാണം കെടുത്തിയെന്നും വരാം. അതുപോലെ തന്നെ അവരോട് ഇങ്ങനെ പെരുമാറുന്നത് കണ്ടാൽ മറ്റുള്ളവരും നിങ്ങളെയും അവരെ പോലെയാണെന്ന് കണ്ടേക്കാം. അതുപോലെ തന്നെ അല്പം കഴിവുണ്ടെന്ന് സ്വയം ധരിക്കുന്ന സ്ത്രീകളും അല്പം വിദ്യാഭ്യാസമോ അതുപോലെ താൻ കണ്ടാൽ സുന്ദരിയാണെന്ന് എന്ന് ധരിക്കുന്നവരോടോ അതുപോലെ താൻ തൻ്റേടയാണെന്ന് ധരിക്കുന്ന ഇത്തരം സ്ത്രീകളോട് തർക്കിക്കാനും അതുപോലെ വാദപ്രതിവാദത്തിലും ഏർപ്പെടാതിരിക്കുന്നതാണ് ബുദ്ധി. ഇതൊക്കെയാണ് ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.